ഹായ്, നമസ്കാരം. എല്ലാവർക്കും my gold ജ്വല്ലറിയുടെ ഓണാശംസകൾ. ഇന്ന് സെപ്റ്റംബർ 14. ഇന്നത്തെ gold rate വരുന്നത് 6865 രൂപയാണ്.
ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് റിങ്ങുകളാണ്. 500 മില്ലി മുതൽ 1 ഗ്രാം വരെയുള്ള റിങ്ങുകളാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾക്ക് നോക്കൂ, ലീഫ് വരുന്ന, ലീഫിന്റെ അതിൽ സ്റ്റോൺ വരുന്ന ring ആണ്. ഇത് 1 ഗ്രാമിലുള്ള ring ആണ്. ഇത് റൗണ്ട് ഷേപ്പിലുള്ള ring ആണ്. ഇതും സ്റ്റോൺ വരുന്ന റിങ്ങുകളാണ്. ഇത് 500 മില്ലിയുടെ ഹാർട്ട് മോഡലുള്ള ring ആണിത്. ഇത് ഫ്ലവർ വന്നിട്ട് ഒരു സ്റ്റോൺ ഉണ്ട്. ഈ സ്റ്റോൺ വെച്ചിട്ടുള്ള ring ആണ് ഈ കാണുന്നത്. ഇത് 1 ഗ്രാമിൽ വരുന്നതാണ്. ഇത് പഴയതൊരു ഗുപ്ത് മോഡൽ ring ആണ് ഈ കാണുന്നത്. ഇത് വരുന്നത് ഒരു ഫ്ലവർ ഒക്കെ വന്നിട്ട് സ്റ്റോൺ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ring ആണ് ഈ കാണുന്നത്. ഫ്ലവറിൽ സ്റ്റോൺ വെച്ചിട്ടുള്ള, വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ring ആണ്. ഇത് 500 മില്ലിയാണ് ഈ ring വരുന്നത്. ഇത് രണ്ട് ക്യൂട്ടായിട്ടുള്ള ഹാർട്ട് ഷേപ്പിലുള്ള, രണ്ട് ഹാർട്ട് ഷേപ്പിലുള്ള ഒരു ring ആണിത്. ഇത് 600 മില്ലിയാണ് ഇതുള്ളത്. ഇതൊരു ലീഫ് മോഡല് ring ആണ്. ഇത് 1 ഗ്രാമിൽ വരുന്ന ring ആണ്. ഇതും 1 ഗ്രാമിൽ വരുന്ന ഒരു ring ആണ്. ഇതൊരു റൗണ്ട് ഷേപ്പിൽ വരുന്ന ring ആണ്. ഡയമണ്ട് ഷേപ്പിലുള്ള ring ആണ്. ഡയമണ്ട് മോഡലിലുള്ള ഒരു ring ആണ്. ഇത് നമുക്ക് 500 മില്ലിലാണ് ഈ ring വരുന്നത്. ഇതിപ്പോഴത്തെ പുതിയ മോഡലാണ്. ഈ മോഡലും 1 ഗ്രാമിലാണ് വരുന്നത്. ഇത് വരുന്നതും 1 ഗ്രാമിലാണ്. ഇത് പുതിയ ഒരു മോഡലാണ്.
My gold ജ്വല്ലറിയുടെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തല, ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിന് എതിർവശമാണ്.
ഞങ്ങളുടെ കളക്ഷൻസുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.